Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ് വരുന്നത്. പ്രീമിയം കളക്ഷൻ ആണ്. നമ്മളൊരു ടൂ തൗസൻഡിന്റെ അടുത്ത് റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. മീഡിയം ടു എക്സൽ വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ഷെയ്ഡാണ്. ഇതിൽ ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഹാൻഡ് വർക്കും സ്റ്റോൺ വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. നല്ല ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ ആണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിലൊക്കെ ഉണ്ടോ, നല്ല ഹെവി ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നല്ല ഹെവി വർക്കാണ് കേട്ടോ. Body part full hand work കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ സ്ലീവില് ജസ്റ്റ് ഇതുണ്ടോ, ഇതുപോലെ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് സ്ലീവിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ഹാൻഡ് വർക്കും ഒക്കെ മിക്സ് ആയിട്ടാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം പലാസോ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, മിസ്സാക്കണ്ട. വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. ടൂ തൗസൻഡ് അടുത്ത് റേറ്റ് വരുന്ന ഐറ്റാണ് കേട്ടോ അത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമേ ഉള്ളൂ. മൂന്ന് ദിവസം മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുക കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ചില്ലി റെഡ് ആണ് ഷെയ്ഡ്. പ്രീമിയം കളക്ഷൻ ആണ് കേട്ടോ. ഇതിന്റെ സ്ലീവിലൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ബോഡി പാർട്ട് ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ടോപ്പിന്റെ എൻഡിലും ടോപ്പിന്റെ എൻഡിലത്തെ ഡിസൈൻ ആണോ, നല്ല ഹെവി വർക്കാണ്. ടൂ തൗസൻഡ് അടുത്ത് റേറ്റ് വരുന്ന ഐറ്റാണ്. നമ്മൾ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. ടോപ്പ് നോർമൽ ചുരിദാറിന്റെ അത്ര ലെങ്ത് ഇല്ല കേട്ടോ, കുറച്ച് കുറവുണ്ട്. ഒരു രണ്ട് മൂന്ന് ഇഞ്ച് ലെങ്ത് കുറവുണ്ടാവും. ഇതിന്റെ ബോട്ടം പലാസോ ആണ്. ഓക്കെ, ഷോളിലും നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ്. ത്രെഡ് വർക്കും ഹാൻഡ് വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഷോപ്പിൽ വരികയാണെങ്കിലും മൂന്ന് ദിവസം മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുക കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, നല്ല കളറാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഓഫ് വൈറ്റ് ആണ്. നെക്കിലൊക്കെ ഉണ്ടോ, നല്ല ഹെവി വർക്കാണ് കേട്ടോ ഇതിൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. പിന്നെ എന്റെ ഡിസൈൻ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഷോപ്പിൽ വരികയാണെങ്കിലും ഈ ഒരു ഐറ്റത്തിന് മൂന്ന് ദിവസം മാത്രമാണ് ഓഫർ ഉള്ളൂ കേട്ടോ. നമ്മൾ ടൂ തൗസൻഡിന്റെ അടുത്ത് റേറ്റ് വരുന്ന ഐറ്റാണ്. Deepavali special ഓഫറാണ്, തിങ്കളാഴ്ച വരെ കേട്ടോ. അത് കഴിഞ്ഞാൽ റേറ്റിൽ മാറ്റം ഉണ്ടാവും. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, മിസ്സാക്കണ്ട. മീഡിയം മുതൽ എക്സൽ വരെയാണ് ഇതിൽ സൈസ് ഉള്ളൂ കേട്ടോ. പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്, ബ്ലൂ അല്ല കേട്ടോ. ചെറിയൊരു മാറ്റമുണ്ട്. പീകോക്ക് ഗ്രീൻ ആണ് ഇത് ഷെയ്ഡ് വരുന്നത്. വീഡിയോയിൽ ബ്ലൂ ആയിട്ടാണ് കാണുന്നത്.
ചില കളേഴ്സ് കുറച്ച് മാറ്റം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഏതൊരു ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ഒന്ന് കളർ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. വീഡിയോയിലുള്ള സെയിം ആണോ അല്ലെങ്കിൽ ലൈറ്റ് ആണോ ഡാർക്ക് ആണോ എന്നൊക്കെ ഒന്ന് ചോദിക്കുക, എന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. പിക്കോ ഗ്രീൻ ആണ്. ഇതാണ് ബോട്ടം. ഷോൾ ഫുൾ ഹാൻഡ് വർക്കാണ് കേട്ടോ. ഷോളിന്റെ ഈ സൈഡിലാണില്ലേ ഹാൻഡ് വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റം ആണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. ഓക്കെ, അപ്പോൾ പാർസൽ കൈ കിട്ടുമ്പോൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ റിട്ടേൺ എടുക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ് കേട്ടോ. അതുപോലെ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നിങ്ങൾ വേറെ ചെയ്യുന്ന ഒരു ഡ്രസ്സിന്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസില്ലേ, ആ ഒരു സൈസ് ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത ഐറ്റത്തിലും ഉണ്ടോ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പേയ്മെന്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.